നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും ബി ജെ പി ബാന്ധവമുണ്ട് എന്ന അൻവറുടെ ആരോപണം മലബാറിലെ മുസ്ലിം ജനത വിശ്വസിച്ചത് ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാവും എന്ന് തിരിച്ചറിഞ്ഞ് അതൊഴിവാക്കാൻ വേണ്ടി ബി ജെ പി നേതാവായ കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും ജയിലിലടച്ചു എന്ന് വരുത്തി തീർക്കാൻ ചില കുരുട്ടുബുദ്ധിക്കാർ ഒരുക്കിയ പണിയായിരുന്നു കൃഷ്ണകുമാറിനും ഭാര്യയ്ക്കും മകൾക്കുമെതിരെയുള്ള കേസെന്ന് വ്യക്തമായിട്ടുണ്ട്. കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണയിൽ നിന്നും കുറഞ്ഞത് അറുപത്തിയൊൻപത് ലക്ഷം രൂപ വെട്ടിച്ചു എന്നതിന്റെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. ആ തെളിവുകൾ അവർ തന്നെ സമ്മതിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ അവർ പകർത്തിയില്ലായിരുന്നെങ്കിൽ ഇന്ന് കൃഷ്ണകുമാർ ഏറ്റവും വെറുക്കപ്പെട്ടവനായി മാറുമായിരുന്നു. കൃഷ്ണകുമാറും മകളും ജാതി വെറിയന്മാരായി, സാമൂഹ്യ ദ്രോഹികളായി, ജീവനക്കാരെ പീഡിപ്പിക്കുന്നവരായി ഇന്ന് നമ്മളൊക്കെ ആവേശം കൊണ്ട് തുള്ളിച്ചാടുമായിരുന്നു. എന്നാൽ അവർക്ക് ദൈവാനുഗ്രഹമുള്ളതുകൊണ്ട്, അവർ സംഭവങ്ങൾ മുഴുവൻ ചിത്രീകരിച്ചു വെച്ചതുകൊണ്ട് തലനാരിഴയ്ക്ക് അവർ രക്ഷപ്പെട്ടു. പിണറായിയുടെ ഇമേജ് രക്ഷിക്കാൻ വേണ്ടി പിണറായി പോലും അറിയാതെ ചില കുബുദ്ധികൾ ഒരുക്കിയ ആ കെണി അങ്ങനെ ഒഴിഞ്ഞുപോയി. ഈ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരുന്നതിന് മുൻപ് ഈ കുബുദ്ധികളായ യുവതികൾ ധൈര്യപൂർവം ഇരവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരാൻ കാരണം ഒരു ഗൂഢാലോചന തന്നെയായിരുന്നു. തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം പിടുങ്ങി ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്നൊക്കെ ആരോപണങ്ങൾക്ക് തെളിവ് ആവശ്യമില്ലാത്തത് കൊണ്ട് അവയൊക്കെ നിലനിൽക്കുമെന്നായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. ഈ വീഡിയോ ദൃശ്യങ്ങളില്ലെങ്കിൽ അവയൊക്കെ അവർ പറയുന്നതനുസരിച്ച് വിശ്വസിക്കേണ്ട സാഹചര്യം ഉണ്ടാവുമായിരുന്നു. എന്നാൽ എന്തിനു വേണ്ടി തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന ചോദ്യം പ്രസക്തമാവും. മാത്രമല്ല, ഈ തട്ടിപ്പുകാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്ന പണം എങ്ങനെ എത്തി എന്നതിനും ഉത്തരം കണ്ടെത്തണം. അതിന് ബുദ്ധിപരമായ ഒരു മറുപടിയുമായി ഈ യുവതികൾ രംഗത്ത് വന്നത്. അവർ പറഞ്ഞു, diya krishna നികുതി വെട്ടിക്കുന്നതിന് വേണ്ടി ജീവനക്കാരുടെ അക്കൗണ്ടിലേക്കിട്ട പണമാണ്. ആ പണം കാഷായി എടുത്തു കൊടുക്കാം എന്നായിരുന്നു ധാരണ. വളരെ ബുദ്ധിപരമായ ഒരു പ്ലാനിങ് ആയിരുന്നു അത്. ആര് പറഞ്ഞാലും വിശ്വസിച്ചു പോകുന്ന പ്ലാനിങ്. ദിയാകൃഷ്ണയുടെ ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അവരുടെ ക്യു ആർ കോഡ് ഉപയോഗിച്ച് പണം വാങ്ങുകയും ആ പണം നികുതി വെട്ടിക്കുക എന്ന ലക്ഷ്യത്തിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് ആരും വിശ്വസിച്ചു പോകും. അങ്ങനെ ആ തിരക്കഥ പൂർണ്ണമായിരുന്നു. എന്ന് മാത്രമല്ല, അവർ ഒരു കാര്യം കൂടി പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് മാഡം പറഞ്ഞിട്ടിട്ട പണമൊക്കെ ഞങ്ങൾ എ ടി എം വഴി പിൻവലിച്ച് അങ്ങ് തന്നല്ലോ എന്ന്.
അപ്പോൾ ഞങ്ങളുടെ അക്കൗണ്ടിൽ മേടിച്ച് ദിയേച്ചിക്ക് ക്യാഷായിട്ട് കൊടുക്കുമായിരുന്നു. പിന്നീടാണ് ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് പറയുന്നത് എനിക്ക് ടാക്സ് ഇഷ്യൂ ആണ്, ടാക്സ് ഇഷ്യൂ കാരണമാണ്.
എത്ര സുന്ദരമായ തിരക്കഥയാണ്, ആരും വിശ്വസിച്ചു പോകുന്ന തിരക്കഥ. അതായത് ദിയാകൃഷ്ണയുടെ അക്കൗണ്ടിലേക്ക് ഒരുപാട് പണം വരുന്നു, ഒരുപാട് നികുതി അടയ്ക്കേണ്ടി വരുന്നത് കൊണ്ട് നികുതി വെട്ടിക്കാൻ ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് പണം വഴിതിരിച്ചു വിടുന്നു. എന്നിട്ട് ജീവനക്കാർ ഈ പണം അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും എ ടി എം വഴി പിൻവലിച്ച് ദിയാകൃഷ്ണയ്ക്ക് ഏൽപ്പിക്കുന്നു. ഒരു തെളിവും ആവശ്യമില്ലാത്ത വിശദീകരണം. ഇതോടുകൂടി കൃഷ്ണകുമാറും കുടുംബവും എല്ലാ അർത്ഥത്തിലും കുറ്റക്കാരാവും. തട്ടിക്കൊണ്ടുപോയി ലൈംഗിക ചുവയോടെ സംസാരിച്ചു, ലൈംഗിക താല്പര്യത്തോടെ സ്പർശിച്ചു, പണം പിടിച്ചു പറിച്ചു, നികുതി വെട്ടിച്ചു തുടങ്ങിയ അനേകം കുറ്റകൃത്യങ്ങൾ ചുമത്താൻ കഴിയും. ഇതൊക്കെ സംഭവിക്കുമെന്ന് കരുതി തന്നെയാണ് കേരള പോലീസ് ഇരുപത്തിമൂന്നര വർഷം തടവ് കിട്ടാവുന്ന ഏഴ് കുറ്റകൃത്യങ്ങൾ കൃഷ്ണകുമാറിനും ഭാര്യയ്ക്കും മകൾക്കുമെതിരെ ചുമത്തിയതും. എന്നാൽ ഈ നീക്കമെല്ലാം പൊളിച്ചത് കൃഷ്ണകുമാറും കുടുംബവും പകർത്തിയ വീഡിയോ ദൃശ്യങ്ങളാണ്. ഈ വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ അവർ തുറന്നു സമ്മതിക്കുന്നുണ്ട് പണം അടിച്ചു മാറ്റി എന്നത്. കൃഷ്ണകുമാറിന്റെ ഫ്ളാറ്റിന് മുമ്പിൽ വെച്ചും കൃഷ്ണകുമാറിന്റെ ഓഫീസിൽ വെച്ചായിരുന്നു ഈ സംഭാഷണം. ഈ സംഭാഷണത്തിന് വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ഒരിടത്തും അവർ പറഞ്ഞിട്ടില്ല ഈ വാദങ്ങളൊന്നും. പണം അടിച്ചു മാറ്റിയതല്ല, ചേച്ചി പറഞ്ഞിട്ടല്ലേ ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വന്നത് എന്നവർ ചോദിച്ചില്ല. എന്ന് മാത്രമല്ല, പണം അടിച്ചു മാറ്റി എന്ന് അവർ സമ്മതിക്കുകയും ചെയ്തു. ഇതോടുകൂടി ഇവർ പറഞ്ഞ ആരോപണങ്ങളെല്ലാം പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞു. അവരെ പിന്തുണയ്ക്കാൻ കൃഷ്ണകുമാറിനെ എതിർക്കാൻ വന്നവരും വാള ഉറയിലിട്ട് വീട്ടിലേക്ക് പോയി. എന്നിട്ടും ചിലർ പറഞ്ഞു, ഇതൊക്കെ കൃഷ്ണകുമാറിന്റെ കുടുംബം റെക്കോർഡ് ചെയ്ത ദൃശ്യങ്ങളല്ലേ, അവർ ഒരുപക്ഷെ എഡിറ്റ് ചെയ്ത് ബാക്കി ഭാഗങ്ങൾ ഇല്ലാതാക്കിയതാവുമെന്ന്. എന്നാൽ അവർക്കുള്ള മറുപടി പരാതിക്കാരായ പെൺകുട്ടികൾ തന്നെ സൃഷ്ടിച്ചു. ദിയാകൃഷ്ണയെ കുരുക്കുക എന്ന ലക്ഷ്യത്തിൽ ആരുടെയോ നിർദ്ദേശപ്രകാരം ഈ പെൺകുട്ടികൾ കൂടിയിരുന്നു കൊണ്ട് ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിച്ച വീഡിയോ ദൃശ്യങ്ങളും ഓഡിയോ ദൃശ്യങ്ങളുമൊക്കെ ആ പെൺകുട്ടികൾ തന്നെ പുറത്തുവിട്ടു. അതിൽ വികാരഭരിതിയായി സംസാരിക്കുന്ന diya krishna എണ്ണി എണ്ണി ചോദിക്കുന്നുണ്ട് അടിച്ചു മാറ്റിയതിനെ കുറിച്ച്. അവിടെയും അവർ സമ്മതിക്കുന്നു പണം അടിച്ചു മാറ്റി എന്ന കാര്യം. നാടകം പ്ലാൻ ചെയ്തുകൊണ്ട് ദിയാകൃഷ്ണയെ കൊടുക്കാൻ ശ്രമിച്ചപ്പോഴും ദൈവത്തിന്റെ കയ്യൊപ്പ് അവിടെ വന്നു. അല്ലെങ്കിൽ ആ ഭാഗം ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക.
എത്ര രൂപയാണ് എത്ര രൂപയാണ് പറ്റിച്ചേക്കുന്നത് ദിവ്യ?
ചേച്ചി അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ
ചേച്ചി എന്നൊക്കെ എന്നെ വിളിച്ചാണ്ടല്ലോ, ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് എന്റെ, നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രം, പൈസ മാത്രമേ വരുന്നുള്ളോ?
ചേച്ചി? അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് അമ്പത് അമ്പതിനകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
ഇതൊന്ന് അയ്യോ വാ മൂടേ. ഇത് മാത്രം ഉണ്ട് അമ്പത്തയ്യായിരം. അതല്ലാതെ ആ ആയിരത്തി സ്ക്രീൻഷോട്ട് വേറെ, ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ.
ഇവരിത് പുറത്തുവിട്ടത് diya krishna ചീത്ത വിളിച്ചു എന്ന് തെളിയിക്കാനാണ്. ആ ഓഡിയോ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ diya krishna എല്ലാവരും പഞ്ഞിക്കിടുമെന്ന് കരുതി. എന്നാൽ അത്തരമൊരു സാഹചര്യത്തിൽ ഇതിനേക്കാൾ ശക്തമായി പ്രതികരിച്ചാലും കുഴപ്പമില്ല എന്ന നിലപാടാണ് സമൂഹമെടുത്തത്. അതുകൊണ്ട് തന്നെ അവർ പുറത്തുവിട്ടത് അവർക്കുള്ള കുഴിയായി മാറി, തെളിവായി മാറി. അല്ലെങ്കിൽ അപ്പോഴെങ്കിലും അവർ ചോദിക്കണ്ടേ, ചേച്ചി പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ പണം ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് എടുത്തത്, ചേച്ചിക്ക് ഞങ്ങൾ ആ പണം തിരിച്ചു തന്നതല്ലേ എന്ന് ചോദിക്കണ്ടേ? അതും ചോദിച്ചില്ല. എന്ന് വെച്ചാൽ ഈ പെൺകുട്ടികൾ തന്നെ അവർക്കെതിരെയുള്ള തെളിവുകൾ റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ടു. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട തന്റെ യൂട്യൂബ് അക്കൗണ്ടിലൂടെ ഈ വിവരം കൃത്യമായി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തന്നെയല്ലേ നിങ്ങളുടെ കുഴി വെട്ടിയത് എന്ന ചോദ്യം.
ഞാൻ ഇവരോട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെപ്പോലെ തന്നെ ഒരു തറ സൈഡുണ്ട്. അപ്പൊ തന്നെ അവർക്ക് വേണമെങ്കിൽ, അവർ തെറ്റ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ അവർക്ക് അപ്പൊ തന്നെ പറയാം, നിങ്ങളത് എന്ത് തറ സൈഡിനെ പറ്റിയാണ് ഈ സംസാരിച്ച് വരുന്നത് എന്ന് ചോദിക്കാം. നമ്മൾ എന്ത് തെറ്റിയിട്ടാണ് നിങ്ങൾ നമ്മളെ തറ എന്ന് പറയുന്നത് അവർക്ക് ചോദിക്കാം.
ചേച്ചി പറഞ്ഞിട്ടല്ലേ നമ്മളെല്ലാം ചെയ്തെന്ന് പറഞ്ഞാ പോരെ?
അത്രേ ഉള്ളൂ. ചേച്ചി ടാക്സ് വെട്ടിക്കാനല്ലേ നമ്മളോട് പറഞ്ഞു, അത്രയല്ലേ നമ്മൾ ചെയ്തുള്ളൂ.
അങ്ങനെയല്ലേ? അല്ല, അങ്ങനെയല്ലേ ഉച്ചയ്ക്ക് വന്ന് നമ്മുടെ ഈ മാധ്യമങ്ങളോട് വന്ന് പറഞ്ഞത്
അവര് വലിയ അവരെല്ലാം എക്സ്ക്ലൂസീവ് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു, പ്രൈം ടൈം എക്സ്ക്ലൂസീവ് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ഭയങ്കര ഇതെല്ലാം നമ്മൾ പറഞ്ഞിട്ട് ചെയ്തതാണ്, നമ്മൾ ടാക്സ് വെട്ടിക്കാൻ ചെയ്തതാണ്, നമ്മൾ ഡെയിലി അത് പൈസയും കൊടുക്കും. ഒരു പ്രാവശ്യം പോലും അത് വന്നില്ലല്ലോ. ഇവർ ഇവരുടെ പോയിന്റ് ആക്ച്വലി പ്രൂവ് ചെയ്യാൻ വേണ്ടിയല്ലേ ഈ വീഡിയോ അവർക്ക് എടുത്തത്. അപ്പൊ അവർക്ക് അപ്പൊ തന്നെ റിയാക്ട് ചെയ്യാൻ പറഞ്ഞല്ലോ അവിടെ.
അവരാ വീഡിയോക്കകത്ത് ഒരു തവണയെങ്കിലും എന്നോട് പറഞ്ഞൂടെ, ചേച്ചി പറഞ്ഞ കാര്യമല്ലാതെ നമ്മൾ വേറൊന്നും അവിടെ തെറ്റിച്ച് ചെയ്തിട്ടില്ല. പിന്നെ ചേച്ചി എന്ത് ധൈര്യത്തിലാണ് നമ്മളോട് ഇങ്ങനെ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നത്?
ചേച്ചിയെ.
നമ്മൾ എന്ത് ദ്രോഹമാണ് ചേച്ചിയോട് ചെയ്തത് എന്നൊരു വാക്കെന്താ? ഈ മൂന്ന് പേരിന് എക്സ്ക്ലൂസീവ് കൊടുത്ത ആ മൂന്ന് പേരുടെയും നാക്കിന്റെ അളവ് വെച്ച് നോക്കിയാൽ ഇതിലവർ ഒരു ശതമാനം ഒരു മിണ്ടുന്നില്ലല്ലോ. അവർക്ക് എന്നെക്കാൾ വലിയ നാക്കുണ്ടെന്ന് നിങ്ങൾ എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെയും ന്യൂസ് ചാനൽസിലൂടെയും കണ്ടതാണ്. അപ്പൊ എന്തുകൊണ്ട് ഈ റെക്കോർഡ് ചെയ്തപ്പോഴെങ്കിലും അറ്റ്ലീസ്റ്റ് അവരൊരു നാടകത്തിന് വേണ്ടിയിട്ടെങ്കിലും അവരെന്തുകൊണ്ട് ചോദിച്ചില്ല?
ആകപ്പാടെ അവശേഷിക്കുന്ന ഒരേ ഒരു പ്രശ്നം diya krishna കൃത്യമായി നികുതി അടയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്നത് മാത്രമാണ്. ജി എസ് ടി അടയ്ക്കുന്നുണ്ടോ, കൃത്യമായി ഇൻകം ടാക്സ് അടയ്ക്കുന്നുണ്ടോ എന്നത് മാത്രമാണ്. കൃത്യമായി ഓഡിറ്റിംഗ് ഉണ്ടായിരുന്നോ, അക്കൗണ്ടന്റ് ഉണ്ടായിരുന്നോ എന്നത് മാത്രമാണ്. ഓഡിറ്റിംഗും അക്കൗണ്ടന്റും ഒക്കെ ഉണ്ടെങ്കിൽ ഓഗസ്റ്റ് മുതൽ എന്തുകൊണ്ട് ഇത് പിടിക്കപ്പെടാതെ പോയി എന്നതാണ്. ഞാൻ ദിയയുടെ അമ്മ സിന്ധുകൃഷ്ണനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞാൻ തന്നെയാണ് സഹായിക്കുന്നത്, എല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ടെന്നാണ്. അങ്ങനെയെങ്കിൽ ഒന്നും ഭയപ്പെടാനില്ല, എല്ലാം സുഗമമായി പോവും. എന്തായാലും കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും ഇല്ലാതാക്കാൻ ആരോ ഒരുക്കിയ കെണിയിൽ ആ കുടുംബത്തിന്റെ പ്രാധാന്യം വർദ്ധിച്ചിരിക്കുന്നു. വേടനെതിരെ വനം വകുപ്പ് ആവേശത്തോടുകൂടി കേസെടുത്ത് ജയിലിൽ അടച്ചത് വഴി വേടന്റെ മൂല്യം ഇരട്ടിയായതുപോലെ കേസിന് മുൻപ് വേടൻ വാങ്ങിയതിന്റെ ഏതാണ്ട് ഇരട്ടി പ്രതിഫലമാണ് ഇപ്പോൾ വേടൻ വാങ്ങുന്നത് എന്നാണ് വിപണി റിപ്പോർട്ട് പറയുന്നത്. യു കെയിലേക്ക് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ നേരത്തെ ബുക്ക് ചെയ്തിരുന്ന തുക ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചത്രേ. ഇത് തന്നെയാണ് കൃഷ്ണകുമാറിന്റെയും കുടുംബത്തിന്റെയും കാര്യത്തിൽ സംഭവിച്ചത്. അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെ കാഴ്ചക്കാരുടെ എണ്ണം കൂടി. ദിയാകൃഷ്ണയുടെ ഒ ബൈ ഒ സി എന്ന സ്ഥാപനത്തിലെ കച്ചവടം കൂടി. കൃഷ്ണകുമാറിനെ അയാളുടെ രാഷ്ട്രീയത്തിന്റെ പേരിൽ എതിർത്തിരുന്നവർ പോലും അവരെ പിന്താങ്ങുന്ന സാഹചര്യമുണ്ടായി. ഇരുപത്തിനാല് വർഷം ജയിലിലടയ്ക്കാൻ ഗൂഢാലോചന നടത്തിയെടുത്ത കേസിൽ കൃഷ്ണകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നത് ആലോചിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ പോലീസ് പിറകോട്ട് മാറി. ഇതൊക്കെയാണ് നീതിയുടെ വിജയം, സത്യത്തിന്റെ വിജയം.